പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Tirur court റോഡിൽ വൺ വേ ട്രാഫിക് ഒഴിവാക്കിയുള്ള ഗതാഗത പരിഷ്കാരം തുടരാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചു. നഗരത്തിൽ തുറന്നുകിടക്കുന്ന ഡ്രെയിനേജുകൾക്ക് എത്രയും വേഗം സ്ലാബിടാനും പൊറ്റത്തപ്പടി ബസ് കാത്തിരിപ്പ് കേന്ദ്രം മാറ്റി സ്ഥാപിക്കാനും യോഗം തീരുമാനിച്ചു. തിരൂർ കോർട്ട് റോഡിൽ വൺ വേ ട്രാഫിക് ഒഴിവാക്കിക്കൊണ്ടുള്ള ഗതാഗത പരിഷ്കാരം തുടരാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചു. തിരൂർ സിറ്റി ജംഗ്ഷൻ മുതൽ താഴെപ്പാലം വരെയുള്ള ഭാഗത്ത് താൽക്കാലിക ഡിവൈഡർ സ്ഥാപിക്കും. തിരൂർ നഗരത്തിൽ ഡ്രൈനേജിന് മുകളിൽ സ്ലാബിടാനും പൊറ്റത്തപ്പടി ബസ് കാത്തിരിപ്പ് കേന്ദ്രം മാറ്റി സ്ഥാപിക്കാനും തിരൂർ ഡിവൈഎസ്പി ഓഫീസിൽ ചേർന്ന റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചു.
കോർട്ട് റോഡിൽ നടത്തിയ പരിഷ്കാരം, വൺ വേ പരിഷ്കാരം, അത് കണ്ടീഷൻസ് അത് തന്നെയാണ്. രണ്ട് സ്ഥലത്തും പോലീസ് വളണ്ടിയർമാരെ നിർത്തുക, ചരക്കിറക്കുന്നതിനുള്ള നിബന്ധനകൾ പറഞ്ഞിരിക്കുന്നത് അതുപോലെ തന്നെ ചെയ്യുക. ഇതേ രീതിയിൽ താൽക്കാലികമായി എടുത്തിരുന്ന തീരുമാനം സ്ഥിരപ്പെടുത്താൻ റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ചു. അതുപോലെ തന്നെ രണ്ട് റൗണ്ടുകൾ, അത് കഴിഞ്ഞ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി മീറ്റിങ്ങിൽ വന്ന ഒരു പ്രപ്പോസലാണ്. ഒന്ന്, സെൻട്രൽ ജംഗ്ഷനിലെ രണ്ട് റൗണ്ടുകളുടെയും വലിപ്പം കുറയ്ക്കുന്നതിന്, വലിയ വട്ടത്തിലുള്ള സംഗതി അത് കുറച്ച് എടുക്കാൻ പറ്റുന്നതാണോ എന്നുള്ളത് PWD roads പരിശോധിച്ച് അതിനെന്തൊക്കെ നടപടികൾ ആവശ്യമുണ്ടെന്നും എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ തീരുമാനം എടുക്കാൻ വേണ്ടിയുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ടൗണിലെ ഡ്രെയിനേജ്, അതിന് സ്ലാബ് പല സ്ഥലങ്ങളിലും പൊട്ടിപ്പോയിരിക്കുന്നത് ഇടുന്നതിന് അതിന് പ്രപ്പോസൽ PWD പോയിട്ടുണ്ട്. MLAയും അതുപോലെ മുനിസിപ്പാലിറ്റിയും കൂടി ആലോചിച്ചുകൊണ്ട് അതിനകത്ത് അടിയന്തിരമായിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യത്തെപ്പറ്റി ആലോചിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുകൾ സ്ഥാനം മാറ്റുന്നതിന് 3 ബസ് സ്റ്റോപ്പുകൾ ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന 3 ബസ് സ്റ്റോപ്പുകളുണ്ട്. ആ ബസ് സ്റ്റോപ്പുകൾ സ്ഥാനം മാറ്റുന്നതിനുള്ള ആലോചന എങ്ങോട്ടേക്ക് മാറ്റാമെന്നുള്ള കാര്യത്തെപ്പറ്റി ഉള്ള തീരുമാനങ്ങൾ, ഒന്ന് പൊറ്റത്തെപ്പടിയും ഒന്ന് ബിവറേജിൻ്റെ മുമ്പിലുള്ളതും അതുപോലെ ഒന്ന് ബോയ്സിൻ്റെ മുമ്പിലുള്ള ബസ് സ്റ്റോപ്പുകൾ. അതുപോലെ തന്നെ സിറ്റി ജംഗ്ഷൻ മുതൽ താഴെപ്പാലം വരെ താൽക്കാലികമായിട്ട് ഡിവൈഡർ സ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രപ്പോസൽ, അതും പരീക്ഷണാടിസ്ഥാനത്തിലാണ്. അത് എന്തെങ്കിലും തടസ്സം വരുന്ന പക്ഷം അത് മാറ്റുന്നതിനുള്ള കാര്യങ്ങളുമുണ്ട്. അത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്.
കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന കണ്ടെയ്നർ ലോറികളും മറ്റു വലിയ വാഹനങ്ങളും തിരൂർ ഭാഗത്തേക്ക് വരാതെ ചാളാരിയിൽ നിന്ന് ഹൈവേ വഴി കടന്നു പോകുന്നതിനും തെക്കു ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പൊന്നാനിയിൽ നിന്ന് കുറ്റിപ്പുറം വഴി തിരിച്ചുവിടാൻ ജില്ലാ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്ക് കത്തയക്കാനും യോഗം തീരുമാനിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് വലിയ ലോറികളും കണ്ടെയ്നർ ലോറികളുമൊക്കെ തിരൂർ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. നമ്മുടെ തീരദേശ റോഡ് വഴി കടന്നു പോകുന്നത് പലതരത്തിലുള്ള അപകടങ്ങൾക്കും റോഡ് ബ്ലോക്ക് ഉണ്ടാകുന്നതിനുമൊക്കെ കാരണങ്ങളാകുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് തീരുമാനമെടുക്കേണ്ടത് ജില്ലാ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും ജില്ലാ ഭരണാധികാരിയും ചേർന്നിട്ടാണ് എടുക്കേണ്ടത്. അപ്പം അതിന് നമ്മുടെ ഒരു പ്രപ്പോസൽ, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് എന്നുള്ള ഒരു പ്രപ്പോസൽ ഈ മീറ്റിങ്ങിൻ്റെ തീരുമാനമായിട്ട് അയച്ചു കൊടുക്കാനും അതുപോലെ തന്നെ DDC മീറ്റിങ്ങിലും അതുപോലെ ജില്ലാ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിലും ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തീരുമാനമെടുക്കുന്നതിന് ഒരു പ്രപ്പോസൽ കൊടുക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട്.
പ്രീപെയ്ഡ് ഓട്ടോ നടപ്പാക്കുന്നതിന് റെയിൽവേയുമായി ബന്ധപ്പെട്ട വേണ്ട നടപടികളെടുക്കാനും യോഗത്തിൽ തീരുമാനമായി.
അതുപോലെ പ്രീപെയ്ഡ് ഓട്ടോ സംവിധാനം റെയിൽവേയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ആലോചന വന്നിരുന്നതാണ്. പക്ഷേ അത് മുമ്പോട്ട് പോയിട്ടില്ല. ആ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ആലോചിച്ച് റെയിൽവേയുമായി ആലോചിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ ഒരു സംവിധാനം കൊണ്ടുവരാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
യോഗത്തിൽ തിരൂർ നഗരസഭ അധ്യക്ഷ AP Naseema, Tirur DYSP VV Benny, Tirur tahsildar P Unni, joint RTO Anwar Moideen, Tirur SI Jishil തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇന്നെന്തായാലും വളരെ നല്ല ഒരു മീറ്റിംഗ്, ഒരുപാട് പുതിയ നല്ല നിർദ്ദേശങ്ങളുമായിട്ട് ഒരു മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. വളരെ അടിയന്തിരമായി തൊട്ടടുത്ത മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഇതിൻ്റെ ഒരു മിനിറ്റ്സ് നടപ്പിലാക്കുന്ന രീതിയിലേക്ക് ഈ ഒരു മീറ്റിങ്ങിൻ്റെ തീരുമാനം മാറ്റുന്ന തരത്തിലുള്ള നടപടിയുമായിട്ട് മുന്നോട്ട് പോകും. അതുപോലെ സമയബന്ധിതമായി ഇത് നടപ്പിലാക്കാനും തൊട്ടടുത്ത മാസം തന്നെ പുതിയ ഇതിൻ്റെ റിവ്യൂ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് നടപ്പിലായ കാര്യങ്ങൾ വിലയിരുത്തുകയും ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ടൗണിനെ മാറ്റുന്ന രീതിയിലേക്ക് ഈ ട്രാഫിക് റെഗുലേറ്ററിയുടെ തീരുമാനങ്ങളും നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് നഗരസഭയും അതുപോലെ ബന്ധപ്പെട്ട DYSP, tahsildar, അതുപോലെ RTO എല്ലാവരും സംയുക്തമായി തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് നഗരസഭയും ഈ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയും ആഗ്രഹിക്കുന്നത്.